ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വായനാ ദിനം ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, വായനാ ദിനമായി നാം ആചരിക്കുന്നത് എന്ന്? ആൻസർ ജൂൺ പത്തൊൻപത്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? ആൻസർ പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. പി എൻ പണിക്കരുടെ മുഴുവൻ പേരെന്ത്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ? നീലം പേരൂർ. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? സനാതനധർമ്മം. എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നതാര്? Answer C V Raman Pillai. Malayalam ത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏത്? ആൻസർ വീണപൂവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? കെ അരവിന്ദാക്ഷൻ. കുറ്റി പെൻസിൽ ആരുടെ കൃതിയാണ്? ആൻസർ കുഞ്ഞുണ്ണിമാഷ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? ആൻസർ നവംബർ പതിനൊന്ന്. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്.
വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണിത്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ജ്ഞാനപീഠം പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്? ജി ശങ്കരക്കുറുപ്പ്. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? Answer P N Panicker. P N പണിക്കരുടെ ഓർമ്മയ്ക്കായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ആൻസർ രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. കേരളം വളരുന്നു എന്ന കവിതയുടെ കർത്താവാര്? പാലാ നാരായണൻ നായർ. ആരുടെ ചരമദിനമാണ് ഏപ്രിൽ ഇരുപത്തിമൂന്ന് പുസ്തക ദിനമായി ആചരിക്കുന്നത്? William Shakespeare. Malayalam ത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഇത് ആരുടെ വാക്കുകളാണ്? പി എൻ പണിക്കരുടെ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണമേത്? കോട്ടയം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ലയേത്? കാസർഗോഡ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? സാഹിത്യലോകം. പൂർണ്ണമായും Malayalam ലിപിയിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമേത്? സംക്ഷേപ വേദാർത്ഥം. ചലച്ചിത്രമാക്കിയ Malayalam ത്തിലെ ആദ്യ നോവലേത്? ആൻസർ മാർത്താണ്ഡവർമ്മ. കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായർ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നതാര്? ആൻസർ വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ library? National Library of India. National Library of India സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കൊൽക്കത്ത.
മഹാകാവ്യം എഴുതാതെ മഹാകവി ആയതാര്? കുമാരനാശാൻ. Malayalam സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി? ആൻസർ ബാലാമണിയമ്മ. എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? S K Pottekkatt. കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല? Answer Thiruvananthapuram public library. Malayalam ലിപിയിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകമേത്? ഹോർത്തൂസ് മലബാറിക്കസ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ ജില്ലയേത്? ആൻസർ എറണാകുളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനം? കേരളം. Malayalam ത്തിലെ ആദ്യ സാഹിത്യ മാസിക ഏത്? വിദ്യാവിലാസിനി. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയതാര്? Answer S K Pottekkatt. Kerala Kalamandalam സ്ഥാപിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിൽ? ആൻസർ ഗുജറാത്തി. The postman ആരുടെ ചെറുകഥയാണ്? രവീന്ദ്രനാഥ് ടാഗോർ. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. Malayalam ത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.